ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto Care-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വണ്ടിയുടെ ഹീറോ ഹോണ്ട എഞ്ചിനാണ് നമ്മൾ ഈ പൊളിച്ച് പറക്കിയിട്ടേക്കണം. ഫുള്ള് നമ്മൾ പൊളിച്ച് പറക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താണ് ഇങ്ങനെ ചെയ്യുന്നതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒരു എഞ്ചിൻ പണി ചെയ്യുമ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ മാറേണ്ടത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മളൊരു വീഡിയോ അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു ഹീറോ ഹോണ്ട സ്പ്ലെൻഡറിന്റെ എഞ്ചിനാണ്. അപ്പോൾ എഞ്ചിൻ ഫുള്ള് നമ്മൾ പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ, നമ്മൾ എഞ്ചിൻ പണി ചെയ്യുന്ന സമയത്ത് ഒരു ക്രാങ്ക് കംപ്ലൈൻറ്റ് ആയ ഒരു വണ്ടിയാണിതിപ്പോൾ. അപ്പോൾ നമ്മൾ ക്രാങ്ക് സൗണ്ടായിട്ട് വരുമ്പോൾ നമ്മൾ പുതിയ ക്രാങ്കാണ് ഈ കാണുന്ന. ഈ പുതിയ ക്രാങ്ക് നമ്മൾ മാറുന്നുണ്ട്. പുതിയ ക്രാങ്കാണ്, അതായത് ലേത്തിൽ കൊടുത്ത റീകണ്ടീഷൻ ചെയ്ത സംഭവം അല്ല ഇത്. അപ്പോൾ പുതിയ ക്രാങ്ക് നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു എഞ്ചിൻ പണിയുമ്പോൾ നമ്മൾ നോർമലി മാറുന്ന പാർട്സുകളാണ് ഒന്ന് ക്രാങ്ക്, അതുപോലെ തന്നെ ദാ ഈ കാണുന്ന ഇത് നമ്മളെ സിലിണ്ടർ കിറ്റാണ്. ഇത് നമ്മളെ പുതിയ സിലിണ്ടർ കിറ്റാണ്. ബോർ ചെയ്തോ റീകണ്ടീഷൻ ചെയ്തോ സിലിണ്ടറോ ഒന്നുമല്ല, ഇത് പുതിയ സിലിണ്ടറാണ് നമ്മൾ മേടിച്ച് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ പുതിയ സിലിണ്ടറും അതുപോലെ തന്നെ പുതിയൊരു ക്രാങ്കുമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുതിയ ക്രാങ്ക്, അതുപോലെ തന്നെ പിന്നെ നമ്മൾ മാറുന്ന ഒരു പാർട്സാണ് ഓയിൽ സീൽ. അതായത് ഒരു എഞ്ചിൻ പൊളിച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രധാനമായിട്ട് ഈ ഓയിൽ സീൽ എന്തായാലും മാറേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ ഓയിൽ സീൽ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ക്ലച്ചിൻ്റെ സാധനവും ഈ ഒരു ക്ലച്ചിൻ്റെ സാധനവും നമ്മൾ മാറുന്നതാണ്. ടൈമിംഗ് ചെയിൻ്റെ കിറ്റ്, ഈ ഒരു ടൈമിംഗ് ചെയിൻ്റെ കിറ്റ് നമ്മൾ ഈ ഒരു എഞ്ചിൻ പണിയുമ്പോൾ അതിൻ്റെ കൂടെ നിർബന്ധമായിട്ടും മാറേണ്ട ഒരു പാർട്സാണ്. അപ്പോൾ ടൈമിംഗ് ചെയിൻ്റെ കിറ്റ് നമ്മൾ മാറുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ ബേസ്, അതായത് ഈ കാണുന്ന ഇത് ക്ലച്ചിൻ്റെ ബേസ് ആണ് ഒന്നാണ്. ക്ലച്ചിൻ്റെ ബേസുകളും അതുപോലെ തന്നെ ഇതിൻ്റെ സെൻട്രൽ ക്ലച്ചും കാര്യങ്ങളും കൂടി അതിൻ്റെ കൂടെ എന്തായാലും മാറ്റണം. ഈ രണ്ട് പാർട്സും അതിൻ്റെ സാധനങ്ങളാണ്. പിന്നെ നമുക്ക് പ്രധാനമായിട്ടും മാറേണ്ട കാര്യമാണ് ഹെഡ്. ഹെഡിൻ്റെ അകത്ത് വരുന്ന വാൽവ് രണ്ടും നമ്മൾ മാറ്റിക്കൊണ്ടാണ് ഒരു എഞ്ചിൻ നമ്മൾ ഫുള്ളായിട്ട് റീസെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത്രയും പാർട്സുകളാണ് നോർമലായിട്ട് ഒരു എഞ്ചിൻ പണി വന്നു കഴിഞ്ഞാൽ നമ്മൾ മാറ്റുന്നത്. ഇതിൽ നമുക്ക് ക്രാങ്കിനെ വേണമെങ്കിൽ നമുക്ക് ലേത്തി കൊടുത്തിട്ട് ഇതിനെ റീകണ്ടീഷൻ ചെയ്തിടാൻ പറ്റുന്നൊരു പരിപാടിയുണ്ട്. അങ്ങനെ ചിലർ ചെയ്യുന്ന കേസുകളുണ്ട്. അപ്പോൾ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ ക്രാങ്ക് ഇതേപോലെ മാറാം. അതുപോലെ തന്നെയാണ് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു സിലിണ്ടർ, സിലിണ്ടറിനെ നമുക്ക് ലേത്തി കൊടുത്ത് വേണമെങ്കിൽ റീകണ്ടീഷൻ ചെയ്തിടാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയതായിട്ട് മാറാം. പക്ഷേ പുതിയത് മാറുന്നതാണ് കുറച്ചും കൂടി നല്ല ഒരു കാര്യം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടാൻ ചാൻസ് ഉണ്ട്. കാര്യം ഇത് നോർമലായിട്ട് വരുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് ഇങ്ങനെ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നോർമലായിട്ട് വരുന്ന ഒരു എഞ്ചിൻ പണിയിൽ വരുന്ന പാർട്സുകൾ മാറ്റുന്നതിനെ കുറിച്ചാണ് നമുക്ക് നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ തന്നെ നോർമൽ അല്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്തെടുക്കേണ്ട പാർട്സുകളെന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മൾ ഒരു എഞ്ചിൻ അഴിക്കുന്ന ടൈമുകളിലെല്ലാം ക്യാം ഷാഫ്റ്റ്, അതുപോലെ തന്നെ റോക്ക് റാം, ഗിയർ ബോക്സിന് മറ്റു പണികൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്മൾ ചെയ്യുന്ന എമൗണ്ടിലും അതുപോലെ തന്നെ ചെയ്യുന്ന രീതികളിലൊക്കെ വ്യത്യാസങ്ങൾ വരാറുണ്ട്. പക്ഷേ നമ്മൾ നോർമലായിട്ട് ഒരു ചെയ്യേണ്ട ഒരു എഞ്ചിനിൽ വരുന്ന പാർട്സുകളാണ് നമ്മൾ ഇത്രയായിട്ട് പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.